ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ടിപ്പുമായിട്ടാണ് കേട്ടോ. സ്റ്റീൽ പാത്രത്തിലെ കറ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ മഗ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചായ ഒഴിക്കുന്ന മഗ്ഗാണ് കേട്ടോ. നല്ല പോലെ കറ പിടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് എങ്ങനെയൊന്ന് ക്ലീൻ ചെയ്യുന്നതായിട്ട് നോക്കാം. നമ്മുടെ മിക്ക സ്റ്റീൽ പാത്രങ്ങളിലും ഇതുപോലെ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന പാത്രങ്ങളിലെല്ലാം ഇതുപോലെ കറ പിടിച്ചിട്ടുണ്ടാവും. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്പൂണ് ഉപ്പെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് അര സ്പൂൺ സോഡാപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ടോ മൂന്നോ സ്പൂണ് വിനാഗിരി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് പാത്രം കഴുകുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, അത് നമുക്ക് അതിനോട് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ലിക്വിഡ് ഇല്ലാഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാൻ അത് ചേർക്കാതിരുന്നത്. പാത്രം കഴുകുന്ന ഈ സ്ക്രബ്ബറാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിനകത്തോട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് സ്റ്റീലിൻ്റെ കമ്പി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തേച്ചെടുക്കണം. ലിക്വിഡിന് പകരം ഞാനിവിടെ എക്സോയുടെ സോപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതും നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സോഡാപ്പൊടി എല്ലാം കൂടെ നമുക്ക് മഗ്ഗിനകത്തോട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇപ്പം നമുക്ക് കഴുകണ്ട കേട്ടോ. നമ്മളത് സോപ്പും നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന മിശ്രിതവും കൂടെ ചേർത്ത് നമുക്കിതിലേക്കൂടെ ഒന്ന് ചേർത്ത് പിടിപ്പിച്ച് വെക്കാം. അങ്ങനെ ഒരു 5 മിനിറ്റ് ഇതിനകത്ത് പിടിച്ചിരിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. അതിനിടയ്ക്ക് ഒന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഞാനിവിടെ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ഈ സ്ക്രബ്ബർ ഇട്ടാണ് കേട്ടോ തേക്കുന്നത്. ഇത് നല്ലപോലെ കറ തോനെയും പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് വെച്ച് തേക്കാനൊക്കത്തില്ല കേട്ടോ. ഞാനതിന് പകരമായിട്ട് ഇതുപോലൊരു കമ്പിയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ കമ്പിയുടെ സ്ക്രബ്ബർ ഉണ്ടല്ലോ, അത് വെച്ച് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് കറ മാറി കിട്ടും. ഇതുമെല്ലാം നല്ലപോലെ തേച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഞാനിവിടെ മുറ്റത്താണ് കേട്ടോ പൈപ്പുള്ളത്, അതുകൊണ്ടാണ് മുറ്റത്ത് കൊണ്ടുവന്നത്. ഇത് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. നിങ്ങൾ കാണുമ്പം തന്നെ അത് മനസ്സിലായില്ലേ അതിൻ്റെ വൃത്തി. അടുത്ത മഗ്ഗും കൂടെ നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇപ്പം നല്ലപോലെ തിളങ്ങുന്നുണ്ട് നമ്മുടെ മഗ്ഗ്, നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ സ്റ്റീൽ ഗ്ലാസ്സൊക്കെ നല്ല കറ പിടിച്ചിരിപ്പുണ്ടായിരിക്കുമല്ലോ, ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതിനനുസരിച്ച് നമ്മൾ സോഡാപ്പൊടിയുടെയും വിനാഗിരിയുടെയൊക്കെ അളവ് കുറച്ചുകൂടെ ഒന്ന് കൂട്ടി കൊടുത്താൽ മതി.
ഞാനിവിടെ 2 മഗ് എടുത്തിട്ടുണ്ടായതുകൊണ്ടാണ് കേട്ടോ അത്രയും എടുത്തത്. നിങ്ങൾക്ക് പാത്രം കൂടുതലുണ്ടെങ്കിൽ കുറച്ചും കൂടെ സോഡാപ്പൊടിയുടെയും ഉപ്പിൻ്റെയൊക്കെ അളവ് കൂട്ടി കൊടുക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് എല്ലാവർക്കും ഒരു യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇനി ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വരാം. Thanks for watching.